അർജുനെ നിങ്ങൾ നാറ്റിക്കരുത്. കാരണം അർജുൻ റിക്വസ്റ്റുമായിട്ട് വന്നിട്ടുണ്ട്. ഇൻസ്റ്റഗ്രാമിൽ ഒരു സ്റ്റോറി ഇട്ടിട്ടുണ്ട്. ക്ലോസ്ഡ് ഗ്രൂപ്പുകളിൽ മറ്റുള്ള കണ്ടസ്റ്റന്റിനെതിരെ മോശമായിട്ടുള്ള രീതിയിൽ ചർച്ച ചെയ്യുന്നുണ്ട്. അത് ഒഴിവാക്കാനാണ് അർജുൻ പറഞ്ഞിട്ടുള്ളത്. അർജുന്റെ പോസ്റ്റ് ഇങ്ങനെയാണ്: പ്രിയപ്പെട്ട എല്ലാവർക്കും ബിഗ് ബോസ് സീസൺ സിക്സിന്റെ യാത്ര അവസാനിക്കുമ്പോൾ എല്ലാ സഹ മത്സരാർത്ഥികളോടും ബഹുമാനം കാണിക്കാൻ ഞാൻ എന്റെ ആരാധകരോട് ദയോട് അപേക്ഷിക്കുന്നു. ആർക്കും അപമാനകരമായ സന്ദേശങ്ങളോ കമന്റുകളോ അയക്കുന്നത് ഒഴിവാക്കുക. ക്ലോസ്ഡ് ഗ്രൂപ്പുകളിൽ പോസിറ്റീവ് അല്ലാത്ത ചില ചർച്ചകളും അഭിപ്രായങ്ങളും ഞങ്ങൾ നിരീക്ഷിച്ചു. ഈ സ്വഭാവം സ്വീകാര്യമല്ല. ഷോ അവസാനിച്ചുവെന്ന് ഓർക്കുക. പോസിറ്റിവിറ്റി പ്രചരിപ്പിക്കുന്നതിലായിരിക്കണം നമ്മുടെ ശ്രദ്ധ. മറ്റുള്ളവരെ അപകീർത്തിപ്പെടുത്തുന്ന പ്രവർത്തികൾ ദയവായി ഒഴിവാക്കുക. നിങ്ങൾ എന്നെ ശരിക്കും പിന്തുണക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സമയം വിവേകത്തോടെ ഉപയോഗിക്കാൻ ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു. Thank you പറയുന്നുണ്ട്. അതായത് വളരെ കൃത്യമാണ്. പലരും ഇപ്പോഴും ബിഗ് ബോസ് കഴിഞ്ഞതിന് ശേഷവും മറ്റുള്ള കണ്ടസ്റ്റന്റിനെ അപമാനിക്കുന്നുണ്ട്. അത് അർജുന്റെ ക്ലോസ്ഡ് ഫാൻസ് ഗ്രൂപ്പിലും ഇതേ രീതിയിലുള്ള ചർച്ച നടന്നതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം വളരെ മാന്യമായിട്ട് അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരോട് പറയുന്നത്, ഇതല്ല നമ്മുടെ രീതി, നമ്മൾ സ്നേഹിക്കാനാണ് പഠിക്കേണ്ടത്, പോസിറ്റിവിറ്റി സ്പ്രെഡ് ചെയ്യാനാണ് പഠിക്കേണ്ടത്. അതല്ലാതെ എൻ്റെ പേരും പറഞ്ഞ് എന്നെ പിന്തുണച്ചുകൊണ്ട് മറ്റുള്ളവരെ നെഗറ്റീവ് പറയരുതെന്ന് വളരെ മാന്യമായിട്ട് തന്നെ അർജുൻ പറയുന്നുണ്ട്. അപ്പൊ അർജുനെ സപ്പോർട്ട് ചെയ്യുന്ന ആരെങ്കിലും ഈ പ്രവൃത്തി ചെയ്യുന്നുണ്ടെങ്കിൽ ഇതൊന്ന് നോട്ട് ചെയ്യുക. വളരെ നല്ല രീതിയിൽ തന്നെയാണ് അർജുൻ ഈ കാര്യങ്ങൾ അവതരിപ്പിച്ചിട്ടുള്ളത്.